ആണ് ബാ.
എന്താ അത്?
സുകന്യ കണ്ണു വെച്ചു. അത് തൊലി.
എന്താ അത്?
പുളി ഇനി പുളിപ്പില്ലാതിരിക്കട്ടെ, ഞാൻ കാണിച്ചു തരാന്.
പൊന്നൂസേ,
ഇന്ന് നമ്മളൊരു മിന്നാരപ്പണിയിലാണ് കേട്ടോ. നമ്മൾ മഴക്കാലത്തേക്ക് പുളി എടുത്തേക്കുക. ഞങ്ങളുടെ ഇവിടെയൊക്കെ ഈ സമയത്ത് പുളി ആയില്ലമ്മ.
പുളി ഇപ്പൊ ഇവിടെ കഴിഞ്ഞു. എവിടെ പുളിമരം തന്നെയുള്ളത് കാണാനില്ല.
പുളിമരം എല്ലായിടത്തു കൂടെയൊക്കെ നിറയെ മുറിച്ചു.
ഉള്ളതൊക്കെ മുറിച്ചു.
ഞാൻ നമ്മുടെ തൊടിയിലും ഉണ്ടായിരുന്നു.
ഒരു മരത്തിലുണ്ടോ?
ഉണ്ട് തോന്നുന്നുണ്ട്.
നോക്കിയൊന്നും കാണുന്നില്ല.
അപ്പൊ നല്ലേ ഇപ്പൊ നമ്മള്
പുളി ഇറക്കേണ്ട സമയം തന്നെ ഇപ്പൊ.
പുളി ഇറക്കേണ്ട സമയമാണ്. അപ്പൊ നമ്മള് പുളിയൊക്കെ ഇത് പൈസ കൊടുത്ത് വാങ്ങിയതാണ് കേട്ടോ. പുളിയൊക്കെ വാങ്ങി.
പിന്നെ ആരാപ്പത് വെറുതെ തരിക? അല്ല, വിചാരിച്ച് ഈ തോട് കളയാണ്ട് കൊടുന്നതോ?
ആ, പൈസ എന്താ പുളി വാങ്ങിയതാണ് കേട്ടോ. അപ്പൊ നമ്മളില്ലേ ഇപ്പൊ പുളിയൊക്കെ നേരേക്ക് ഇത് കുരുവൊക്കെ കുത്തി നമ്മൾ ഉപ്പൊക്കെ ഇട്ടിട്ട് വെക്കില്ലേ, എന്താ മഴക്കാലത്തേക്കുള്ള ഓരോ കരുതലുകളാണല്ലേ അമ്മ അതൊക്കെ.
എടുത്തു വെച്ചാ അത്രയും നല്ലത്. അല്ലെങ്കിൽ അങ്ങനെ വാങ്ങിയിട്ടുള്ളതാവുമ്പോ നന്നാവൊന്നുമില്ല. ഇതിന്റെ തൊണ്ടും കുരുവും മണ്ണും എല്ലാം ഉണ്ടാവും, വൃത്തിയൊന്നും ഉണ്ടാവില്ല. വാങ്ങി നേരാക്കി വെച്ചാ നല്ലത് കൂട്ടാ.
ഞങ്ങളെല്ലാ
കടല ചങ്ക് പോയോ?
ഇത് അംഗനവാടിന്നേ ബിരിയാണി കൊണ്ടുവന്നിട്ട് കഴിക്കട്ടോ, കുഞ്ഞുണ്ണിയും പൊന്നൂസും പാടെ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്ത വീട്ടിലേ ഒരു പയ്യ കേട്ടോ, നല്ല പയ്യ പച്ചക്കറി കൊടുത്തിട്ടേ, പച്ചക്കറിയുടെ തൊലിയിലമ്മ
ഹോട്ടലിന് വേസ്റ്റ് പറഞ്ഞിട്ടൊക്കെ.
പച്ചക്കറിയുടെ തൊലി കൊടുത്തിട്ട് നോക്കിയൊക്കെ അവരെങ്ങനെ നോക്കണതാന്നറിയോ? എത്ര വർഷമായി അവര് പശുക്കളെയൊക്കെ നോക്കണ വെച്ചിട്ടാ. അത് പോയി.
അത് കഴുകൊന്നും ചെയ്യാത്തല്ലേ.
നമ്മളിങ്ങനെ വിചാരിക്കും പച്ചക്കറിയൊക്കെ എല്ലാവരും ഇങ്ങനെ പറയില്ലേ, ഈ പച്ചക്കറി ഇല്ലേ അതില്ല, ശരിക്ക് നമ്മുടെ മുരിങ്ങ കറുവത്തുങ്കായ അങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ ഇല്ലേ കിട്ടണോരൊക്കെ അതൊക്കെ കൂട്ടിയിട്ട് ചോറിന് കറിയൊക്കെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. കടയിൽ നിന്നൊക്കെ വാങ്ങി വല്ലാണ്ട് പച്ചക്കറികളൊക്കെ വാങ്ങിയിട്ടേ കൊടുക്കാതെ മക്കൾക്ക് കൊടുക്കാതിരിക്കുക നല്ലത്. ഇത് അമ്മ 2-3 ദിവസമായിട്ടോ ടെറസിന്റെ മുകളിൽ കൊണ്ടിട്ടിട്ട് ഇന്ന് ചെയ്യാ നാളെ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യല് വെഴുകലെന്നേല്. അല്ലെങ്കിൽ എന്താ അമ്മ ഒറ്റയ്ക്ക് കുറച്ച് തൊലി കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ അപ്പുറത്ത്. അപ്പൊ ഒന്നിച്ച് എല്ലാരും പാടെ ഒന്നിച്ച് ചെയ്യാച്ചാ വേഗം പണിയും കഴിയും, കൊറേ നേരം ഇരിക്കേണ്ടും വരില്ല.
ടീച്ചറല്ലേ ഉണ്ടാവുള്ളൂ അവിടെ ചെന്ന് മട്ടേ ടീച്ചർ വരില്ലേ ടീച്ചറെ, മട്ടേ ടീച്ചർ.
ആര്? കുഞ്ഞുണ്ണിയാ? അതെ കുഞ്ഞുണ്ണി. കുഞ്ഞുണ്ണിയെ അങ്കലവാടിത്തെ ഒരു പാട്ട് പാടിക്കാ, പാട്.
പാട്ട് പാടുന്നുണ്ട് പെൺകുട്ടികള്.
ഈ പാടില്ലേ? എന്നാ വേണ്ട. ഈ പാടിയില്ലേ? എന്റെ കുഞ്ഞൻ എന്താ പാട്ട് പാടുകന്നറിയോ?
അവനതിനൊന്നും അറിയില്ല, വെറുതെ പോവുകയാണേ.
എന്റെ പൊന്നു നല്ല പാട്ട് പാടും. ആ ശരി ശരി. ഓ ആ പൊന്നുനെ പറഞ്ഞില്ല പറഞ്ഞിട്ടാ സുകന്യെ.
ഇപ്പൊ എനിക്ക് ദേഷ്യടാ.
മത്തം കുത്തിയ കുമ്പളങ്ങ മുളയ്ക്കോ? മുളയ്ക്കോ? അത് മത്തൻ തന്നെയല്ലേ മുളയ്ക്കൂ അല്ലേ?
കുമ്പളങ്ങ മുളപ്പിക്കും.
ആയ് ചോറ്
തരില്ലേ?
ചെക്കനാണെങ്കിലോ?
എന്റെ കുഞ്ഞു പൊന്നു, നമ്മുടെ പൊന്നു ഈ വികൃതിയായി വരികട്ടപ്പ.
ഈ പാത്രത്തിൽ വാരിയൊക്കെയത്.
ഈ വികൃതിയായി ഞാൻ കോഴിക്ക് കൊടുക്കുന്നിന്നെ. ആ അയ്യോ, പിച്ചക്കാർക്ക് കൊടുക്കില്ല. ആരത് പറഞ്ഞത്? അമ്മ കുട്ടീനെ വേണം, കുട്ടീനെ വേണം. കോഴി ബ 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 ബ.
പിച്ചക്കാർക്ക് കൊടുത്താ അവര്
കോഴി ബ ബ ബ ബ ബ. അങ്ങനെ കളയാൻ പാടില്ലേ? ചോറിന്റെ മോളിൽ കൂടെ നടക്കാൻ പാടില്ല മുത്തേ.
പിച്ചക്കാർക്ക് കൊടുത്താ അവര് കൊണ്ടുപോകും. പിന്നെ ഉണ്ണി നല്ല കെട്ടിപ്പിടിക്കുവോ?
എന്തിനാ പണിച്ചു പോണത്? മാമുണ്ണാൻ വേണ്ടിട്ടല്ലേ?
ഇന്ന് കണ്ടോ രാവിലെ ഏട്ടനെ അങ്ങനെ കെട്ടി പിടിച്ചിട്ട്.
ആ ആ ബാ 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 ബാ. ഓ ഡാൻസ് കളിക്ക്. ബാ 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 ബാ. ഓ എന്താ ഡാൻസ് കളി? അമ്മ എവിടെ? അമ്മോ ഇത് കോഴികൾക്ക് കൊടുക്കാന്. കോഴി ബ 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 ബ. ഇതാണ് ഇപ്പത്തെ ഇവിടുത്തെ അവസ്ഥ. എന്തെങ്കിലും ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇവര് ഉറങ്ങണ സമയത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ആ ആ ആ
നോക്ക് നോക്ക്,
അതല്ലേ കുട്ടി മൊത്തം പൊളിച്ചടുക്കി.
ഇതിൽ നിന്ന് ചാടിക്കളെ. ആ ചാടിക്കളെ.
കാല് വേദനിക്കട്ടെ ഓടിയിട്ട് കൂടെ
നാളെ മാങ്ങ കൊണ്ടുവന്നിട്ട് ഉപ്പിലിടുമ്പോഴും തന്നെ എന്താണെന്നറിയോ? അമ്മത്താ അമ്മത്താ അമ്മത്താ,
അവിടെ ഇരിക്ക് പോയിനാ
തൊടണ്ട.
ചവിട്ടണ്ട ചവിട്ടണ്ട.
തൂക്കാൻ പാടില്ലടാ.
പൊന്നൂസ് കളിച്ചോട്ടെ, കുട്ടി കുറച്ച് വലിയ കുട്ടിയല്ലേ, നമ്മുടെ കുട്ടി ചെറിയ കുട്ടിയല്ലേ.
അവിടെ ഇരിക്ക്.
ഉണങ്ങി ഉണങ്ങിയിട്ട് എന്തുപോലെ ഈ അതുകൊണ്ട് ചവിട്ടിയാലൊന്നും ഒന്നും എനിക്ക് പിടിച്ചില്ല. ഏ
അതവന്റെ അച്ഛനല്ലാതെ.
അമ്മേ കുഞ്ഞല്ലേ അവിടെ കിടക്കുമ്പോ അച്ഛാ അമ്മ അച്ഛാ അച്ഛാ പറഞ്ഞത്. ഇപ്പൊ കിടത്തം മാറ്റിയപ്പോ അച്ഛനും പോയി അമ്മയും പോയി.
അപ്പൊ അച്ഛനാണ്.
മുട്ടായിയോ? മുട്ടായി കഴിഞ്ഞു. എന്താ പേട കൊണ്ടുവന്നില്ലേ ഇന്ന് രാവിലെ? പാൽപേട അത് വേണം പറഞ്ഞിട്ടാണേ. അത് കഴിഞ്ഞുട്ടോ. അതിന്റെ ടേസ്റ്റ് കൊണ്ട് ഞങ്ങളൊക്കെ തിന്നു തീർത്തു. ആ കുട്ടിയും തിന്നു. അച്ചുട്ടിയെ എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ്? ടീച്ചർ വന്നിരുന്നു എല്ലാരും? കിച്ചുട്ടന് LSSന്റെ ക്ലാസ് ഉണ്ട് കേട്ടോ, അതുകൊണ്ട് കിച്ചുട്ടൻ വന്നിട്ടില്ല. ചായ വേണ്ടേ സുകന്യെ? ഓടിപ്പോയി ചായ വെക്കടി. ചായ വെക്കാൻ സുകന്യ സൂപ്പറാട്ടോ, അടിപൊളിയായിട്ട് ചായ വെക്കും.
അയ്യേ
ചായ വെക്കേണ്ട പരിപാടിയിൽ ഞാൻ നിൽക്കാറില്ല. ഒന്നല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ സുകന്യ, ഇവര് രണ്ടുപേരെയാണ് ചായ വെക്കല്. വെക്കാൻ അറിയാണ്ടല്ല, എന്താ ഈ സമയമാകുമ്പോ ചിലപ്പോ ഞാൻ ഫോണില് കമന്റിന് റിപ്ലൈ ഒക്കെ കൊടുത്തിട്ട് ഞാൻ റൂമിൽ കിടക്കാവും കേട്ടോ.
വേണ്ട കുട്ടി,
അപ്പൊ ഒന്നല്ലെങ്കിൽ അമ്മ പോയി ചായ വെക്കും, ഇല്ലെങ്കിൽ സുകന്യ വെക്കും. പിന്നെ രാവിലെ ചായ വെക്കുക അമ്മ തന്നെ ചായ വെക്കുക. ഞങ്ങളുടെ രണ്ടുപേരുടെയും ഒരു ദിവസം കല്യാണം ആയതും കൊണ്ടേ ഇവിടെ ഉള്ളവരും പെട്ടേക്കണു.
ഇതിലേക്ക് ഫോണ് ഉണ്ടാതിരിക്കേ.
എന്റെ വീട്ടില് എന്റെ ഏട്ടന്റെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ മാസാട്ടോ എന്റെ കല്യാണം. വലിയേട്ടന്റെയാണ് ഫസ്റ്റ് കല്യാണം കഴിഞ്ഞത്. അപ്പൊ ഇവര് ഏട്ടന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടല്ലേ മോന്ന് ഞായറാഴ്ച ഏട്ടൻ ഒരാഴ്ച ഏട്ടന്റെ കല്യാണം എന്താ ഫെബ്രുവരി 11-ാം തീയതി കഴിഞ്ഞു.
ഒരു മാസം
ഇവര് ഫെബ്രുവരി 18-ാം തീയതി കാണാൻ വന്നു കേട്ടോ. കാണാൻ വന്ന് അങ്ങനെ കൊറേ എന്താ എന്റെ അമ്മായിയുടെ മക്കളെയൊക്കെ കാണാൻ വന്നു കേട്ടോ.
വേണ്ടടാ.
അപ്പൊ അങ്ങനെ എല്ലാവരും കണ്ട് കൊറേ അങ്ങനെയല്ലേ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ കൊറേ ആൾക്കാരെ വന്ന് കാണില്ലേ. അങ്ങനെ വന്ന് കണ്ട് തലക്കുറിയൊക്കെ വാങ്ങിയിട്ട് പോയി. തലക്കുറി വാങ്ങിപ്പോയി. അപ്പൊ ആദ്യം വന്ന് എന്താ ഏട്ടനൊക്കെ പറഞ്ഞ എന്താ അറിയോ, കള്ളുടിക്കൊന്നും ചെയ്യരുത്, എന്താ സാമ്പത്തികം നമ്മുടെ വീട്ടിലുമില്ല, അപ്പൊ സാമ്പത്തികമൊന്നും പ്രശ്നമില്ല, പക്ഷെ കള്ളുടിക്കരുത്, കുടുംബം നോക്കണ ഒരാളാവണം പറഞ്ഞു. എനിക്ക് അങ്ങനെ ആയിരുന്നു കേട്ടോ താല്പര്യം. എന്താ വെച്ചാൽ എന്റെ അച്ഛൻ കള്ളുടിക്കും കൊണ്ടേ എനിക്ക് കള്ളുകുടിക്കുന്ന ആൾക്കാരധികം വേണ്ട തന്നെയായിരുന്നു. അങ്ങനെ കല്യാണം എന്താ വളടല് വേണം പറഞ്ഞിട്ട് വളടല് കഴിഞ്ഞു. മാർച്ച് 24-ാം തീയതി വളടല് കഴിഞ്ഞു. മെയ് 6-ാം തീയതി കല്യാണം കഴിഞ്ഞു അല്ലേ അമ്മ? അവളുടെ കുറച്ച് വൈകിയില്ലേ വളട്ടിട്ട്?
ആ അത് ശരി. അപ്പൊ പിന്നെ നീട്ടിയതാണ്.
അവളുടെ വളടല് കഴിഞ്ഞിട്ട് 4 മാസോ. അപ്പോ ഞങ്ങൾ എന്നിട്ട് പറഞ്ഞു എന്താ കല്യാണം എന്നാ പെങ്ങളുടെ കല്യാണം നേരത്തെ നടത്തുക വെച്ചാല് നടത്തിക്കോളി, ഞങ്ങള് പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് കല്യാണം നടത്താ പറഞ്ഞു. അപ്പൊ രണ്ട് ചെലവും കൂടി താങ്ങില്ല പറഞ്ഞിട്ട് ഒരു ദിവസം കല്യാണം വെച്ചു. അതിൻ്റെതായ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത്, ആളില്ലാണ്ടും. പിന്നെ അത് മാത്രല്ല, നമ്മൾ പുറപ്പൊടിക്കാരെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് അത് നമ്മുടെ കുടുംബം അങ്ങനെയല്ലേ, പുറമുള്ളവരെക്കാളും പ്രശ്നം ഉണ്ടാവുക നമ്മുടെ കുടുംബത്തിലുള്ള ആൾക്കാർക്കാണ്. ഇപ്പൊ വന്നപ്പോ നേരെ ഭക്ഷണം കൊടുക്കുക എന്താ വെച്ചാ അവളെ ഇറക്കി നമ്മൾ വരികയും ചെയ്യുക. കുടുംബങ്ങളാണോ വെച്ചാലും തലേ ദിവസമൊക്കെ കെതി കെട്ടിട്ടേ ഇന്നത്തെ പോലെയൊന്നല്ലല്ലോ അന്ന്. അപ്പൊ അതിന്റെ വെള്ളം കോരിയിട്ടും ഒക്കെ ചടച്ചക്കൂടെ അരച്ചിട്ടും മാറ്റിയിട്ടൊക്കെയല്ലേ. കാരണം അന്നൊക്കെ ഈ അമ്മിയിലും എന്താ ആട്ടുകല്ലിലൊക്കെ അരച്ചിട്ട് വേണ്ടേ.
കാട്ടുകല്ലില് അരക്കായിരുന്നു.
ആട്ടുകല്ലില്ല, അതിലരക്കും. ആട്ടുകല്ല്.
ആട്ടുകല്ലിൽ ആട്ടും അരയ്ക്കും ഒക്കെ നമ്മുടെ കുടുംബങ്ങളൊക്കെ തന്നെയല്ലേ സഹകരിച്ചിട്ട് ചെയ്യണ്ടേ. അപ്പോ എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ കുടുംബങ്ങൾ വന്നപ്പോ ബേക്കറി എടുത്തു കൊടുക്കാനും ഇതിനൊന്നും പറ്റിയില്ല കേട്ടോ. എന്നിട്ട് പിന്നെ എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞ് എത്രേ
ആരെ ഞാനൊക്കെയാണ് ഓരോ ഗ്ലാസ് പായസം ഇട്ട് കൊടുത്ത്. ഇഷ്ടംപോലെ സാധനം ഇതിൻ്റെ ഉള്ളിലുണ്ട്. എനിക്കൊന്നും ഓർമ്മയില്ല, അത് കൊടുക്കാനും അറിയില്ല.
കുറേ കുറേ വർഷങ്ങളുണ്ടായിരുന്നു പരാതി. എന്താ പ്രസീത വീട്ടിൽ എല്ലാവരുടെ വീട്ടിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടി, പ്രസീത വീട്ടിൽ പോയിട്ട് ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല.
ഇഷ്ടംപോലെ സാധനം കൊടുത്ത് വെച്ചിട്ട് ഇനിയിപ്പോ അതല്ല അവർക്ക് കഴിക്കാൻ വേറെ ബേക്കറി അല്ലാണ്ട് കൊടുക്കുകയാണെങ്കിൽ അതുകൊണ്ട് ഇഷ്ടംപോലെ.
സദ്യ ഉണ്ടായിരുന്നു. എന്നിട്ട് പിറ്റത്തെ ദിവസം അത് എന്താ എത്രേ കളഞ്ഞില്ലേ, കൊറേ കൊടുത്തൂലമ്മ നമ്മള് ഈ
എത്ര ആൾക്കാർ കൊണ്ടുപോയി.
സദ്യയൊക്കെ ആയതും കൊണ്ടേ. പണ്ട് ഒരു 8 മണി 9 മണിയൊക്കെ ആകുമ്പോഴേക്കൊക്കെ തന്നെ ആൾക്കാരിങ്ങനെ ഓരോന്ന് ഉണ്ടാക്കാൻ തുടങ്ങില്ലേ. അപ്പൊ പിറ്റത്തെ ദിവസം സദ്യകള് കൊറേ ആൾക്കാർ കൊണ്ടുപോയി, പിന്നെ കുറച്ച് കളഞ്ഞു. പക്ഷെ അന്ന് ഇന്നത്തെ പോലെ നമ്മുടെ കാറ്ററിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പക്ഷെ എപ്പോഴും അതിന്റെ ഒരു പരാതി പറയും, പ്രസിദ്ധ വീട്ടിൽ വന്നിട്ട് മാത്രം ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. നമ്മുടെ
എന്റേത് ചായല്ല, അത് കൊടുക്ക്, ചേച്ചി കൊടുക്ക്,
മാല മാല പൊന്നോ ചേച്ചിയുടെ മാലയാണ്, അമ്മു ചേച്ചിയുടെ മാല, അമ്മു ചേച്ചിയുടെ.
ചേച്ചിക്ക് കൊണ്ടുകൊടുക്ക്, ചേച്ചീനെ വിളിക്ക്. അതാ
അതാ അച്ചോ, അവിടെ താഴെ കിട്ടുന്നത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തു വെച്ചോ. പൊന്നൂസ് ഇതൊക്കെ വലിച്ചെറിയണു. പൊന്നാ അടിവാണ.
അവർക്കറിയില്ല, കിട്ടാണ്ട് എടുത്ത് വെച്ചോളൂ. അവനെന്താ അറിയ?
പുളി നേരേക്കിട്ട് അമ്മ ഉറക്കം വരെയാണ്. അമ്മയ്ക്ക് ഉറക്കം വരുന്നുണ്ടോ?
എനിക്ക് കണ്ണ് മുഴിയുന്നില്ല, ഉറക്കം വരുന്നല്ല, കണ്ണ് വേദനിച്ചിട്ട്.
പുളി നേരേക്കുക, അതേപോലെ തന്നെ മുരിങ്ങ ഊരുകയൊക്കെ ചെയ്യുമ്പല്ലേ പെട്ടെന്ന് നമുക്ക് മടുപ്പ് തോന്നും. വേറുള്ള പണികൾ ചെയ്യണ പോലെ കേട്ടോ. ഇതെന്താ വെച്ചാൽ സാവകാശത്തിൽ ഇരുന്ന് ചെയ്യണ്ടല്ലേ. അതേപോലെ അടയ്ക്ക പൊളിക്കില്ലേ, അടയ്ക്ക പൊളിക്കണം. ഇതൊക്കെ കാണുമ്പോ എന്താ ഇത് നിസാരെന്ന് വിചാരിക്കും. പക്ഷെ ഇതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയാട്ടോ. ഇനി
എന്താ ഇത്?
ഇതിന്റെ കുരു എടുക്കാൻ സുഖാണ്. ഒരു എന്താ പലകയില് നമ്മൾ ഈ പുളി വെച്ചിട്ടില്ലേ, ഒരു മരക്കഷ്ണം കൊണ്ട് ഇങ്ങനെ തല്ലി തല്ലി കഴിഞ്ഞ വെച്ചാൽ അതിന്റെ കുരുകൾ ഇങ്ങനെ തെറിച്ച് വരും കേട്ടോ. പക്ഷെ
ആ ആയാ
ഇതെടുത്തേ.
ആയാ.
ചേട്ടനാണ്, എനിക്കില്ല. ഇതെന്തോടെ പൂരപ്പുറത്തോ
പൂരപ്പറമ്പ്
സന്ധ്യയിൽ കൂടി ഉണ്ടാവില്ലേ?
ചന്തയില് ഇത് അടിച്ച ഇതൊക്കെ ആരെ വൃത്തികേടാക്കിന്നറിയോ?
ആരാ?
നിന്റെ മകൻ, നിന്റെ ചെറുത് പൊന്നൂസ്. എടി റസ്ക് എടുത്തിട്ട് വരുമോ?
കുഞ്ഞുണ്ണിക്കും കുഞ്ഞനും ചായ കൊടുത്തില്ല. എന്റെ ചായയില് മറ്റും പുളിയായ കുഞ്ഞുണ്ണി. എന്നാ, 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 ഇങ്ങനെ.
ചുട്ടു.
പോയി. ഇങ്ങനെ. എന്താ അവന്റെ കുണിയല്? ചായയുടെ കൂടെ അല്ലേ റസ്ക് മുക്കി തിന്നാൻ നല്ല ടേസ്റ്റാട്ടോ.
ഈ വണ്ടി കണ്ട് ഓടി.
നമ്മുടെ പുളി നേരേക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. പുളിയുടെ തോട് കണ്ടോ എത്ര ഉണ്ടെന്ന്? ഇഷ്ടം പോലെയാണ് പുളിയുടെ തോട്. ഇനി ഇതിന്റെ തോടില്ലേ, തോട് കത്തിക്കാറത് പാടില്ല കേട്ടോ. നമ്മൾ എന്താ ചെയ്യാന്നറിയോ, റോട്ടിൽ കൂടെ അല്ലേ ആൾക്കാർ നടക്കില്ലേ, ആ റോട്ടിൽ കൂടെ കൊണ്ടേയിടും. ഇത് ആൾക്കാർ ചവിട്ടി നടക്കണം എന്നാ പറയുക. ചിലവരിങ്ങനെ കത്തിക്കില്ലേ, ഇവിടെ കത്തിക്കാറില്ല. കുരുമുളക് അതേപോലെ നമ്മൾ കുരുമുളകും തന്നെ പറിച്ചു കഴിഞ്ഞു വെച്ചാല് അതിന്റെ എന്താ നാരുണ്ടാവില്ലേ, ആ നാരും നമ്മൾ കത്തിക്കില്ല കേട്ടോ. അതും നമ്മൾ ഇതേപോലെ റോട്ടിൽ കൊണ്ടിടുക ചെയ്യുക. എല്ലാവർക്കും കുറേ നേരം ഇരുന്ന് ഇരുന്നിട്ടേ ചടച്ചക്കണു. ഇതാണ്ടോ ഇതിന്റെ ഒന്നും കൂടി ഇത് ഉണങ്ങിയിട്ടുണ്ട് അത്യാവശ്യം. ഇനി ഒന്നും കൂടി ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എന്താ മരത്തിന്റെ കഷ്ണത്തിൽ വെച്ചിട്ട് ഇങ്ങനെ കൊട്ടണ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ കൊട്ടി കൊട്ടിയിട്ട് ഇതിലെ കുരുവൊക്കെ നമ്മൾ എടുക്കും. കൊട്ടി കളഞ്ഞിട്ടെ അങ്ങനെ പോട്ടെ. റോട്ടിലിട്ട് പറഞ്ഞിട്ട് പ്രശ്നമൊന്നും വരില്ല കേട്ടോ. വണ്ടിയൊക്കെ കയറുമ്പല്ലേ ഇതിങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോവുകയേ ചെയ്യുള്ളൂ. ഇവിടെ ഇടുകയാണ് പറഞ്ഞാലേ നമ്മുടെ മക്കൾ പിന്നെ അതങ്ങ് ഇതാക്കും. ഇത് ഉമ്മറത്തെ റോട്ടിൽ കൂടെയാണ് പറഞ്ഞാൽ ഇപ്പൊ തന്നെ നമ്മുടെ ബസ്സുകളും വണ്ടികളൊക്കെ പോകുമ്പോ ശരിയാവും കേട്ടോ. എന്താണ് പൊന്നൂസിന് സുഖാണ് കേട്ടോ. ഈ തൊലി കളയുന്ന അത്രയും കൂടി പ്രയാസമില്ല. പുളി എന്താണ്ടോ ഇത് ഒന്നും കൂടി വെയിലത്തിടണേ. എന്തോന്ന് തണുപ്പായില്ലേ, വെയിലത്തിട്ട് കഴിഞ്ഞ് വെച്ചാല് ഇനി വേഗം വേഗം ശരിയാക്കാൻ പറ്റൂട്ടോ. എന്താ മുത്തേ പുളുങ്കുരു കാത്തിക്ക? അതെ, പുളിങ്കുടു കളിക്കാനട്ടാ. ആ അടുത്ത പുളിങ്കുരു പൊന്നൂസ് വന്നു. പുളിങ്കുരു വായിലിട്ടാലേ ചങ്കിലും പോയാ.
ഇതാണ്ടോ കണ്ടോ, ഇതേപോലെ പുളി നേരേക്കാൻ പറ്റും. നമ്മുടെ ഇതിലേക്കൊന്നും ആവില്ല കേട്ടോ. പുളിയില്ലേ കുരുവൊക്കെ കുത്തി ഇതാ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, പുളിയുടെ മണം മൂക്കിക്ക് അടിക്കുമ്പോ വായക്കൂടെ വെള്ളം വരുന്നമ്മ.
ആ ഇതിപ്പോ എവിടെ എത്തില്ലേ, കുറച്ചേ ഉള്ളൂ.
ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിലും കൂടുതൽ ഇനി കുരു കളയാനുണ്ട്. പിന്നെ ഇതേപോലെ ഇതിന്റെ ഞരമ്പുകളൊക്കെ കളയും. പക്ഷെ നമ്മളിത് ഞരമ്പുകളൊന്നും കളയണില്ല.
ആ വലിയ പുളിയൊന്നും അല്ലല്ലോ, ചെറിയ ചെറിയ പുളിയല്ലേ.
ചെറിയ ചെറിയ
അപ്പൊ അതൊന്ന് പിന്നെ
നമ്മുടെ വീട്ടാവശ്യത്തിന് തന്നെ നമ്മൾ ഇത് അധികം നിക്കില്ല കേട്ടോ.
വീട്ടാവശ്യത്തിന് ഇതിപ്പോ തന്നെ എടുക്കേണ്ടതല്ലേ.
അല്ലെങ്കിൽ നമ്മൾ ഈ പുളിയുടെ ഈ ഞരമ്പുകളൊക്കെ കളഞ്ഞിട്ടാണ് എടുത്തേക്കുക. വലിയ ചട്ടി വേണ്ട നൂലമ്മ,
വലിയ ചട്ടിയും കുറെ പുളിയും വേണം. ആ പുളി
പുളി കമ്മിയല്ലേ.
പുളിന് ഇപ്പൊ കുറച്ച് കിട്ടിയതല്ലേ.
സുകന്യ ചിക്കൻ കറി കൂട്ടിയിട്ട് ചോറിനാണ്. എന്താടി പെണ്ണേ വീഴണ്ടേ. ഇത് പൊട്ടിക്കട്ടെ അമ്മ. എന്താ ഇങ്ങനെ ഇതിന്റെ ഞരമ്പ് കളയാത്ത എന്താന്നറിയോ, നമ്മൾ പുളി പിഴിയുമ്പോ കയ്യിൽ എന്തെങ്കിലും ഉണ്ട് പറഞ്ഞ് തടയില്ലമ്മ.
ആ അങ്ങനെ പിഴുകിയ നല്ലതേ, അപ്പൊ അത് മുഴുവൻ കിട്ടും.
മറ്റേതാവുമ്പോ എന്താ ഇങ്ങനെ ഇങ്ങനെ ഏക്കുമ്പേക്കിന്നെ അത് കലങ്ങി പോവില്ലേ. അപ്പൊ ഇവിടെ അധികം ഇങ്ങനെ ഇടുട്ടോ. സുനിയേ പുളി.
പിന്നെ വലിയ പുളിയാണെങ്കിൽ ഈ ഞെട്ടി നല്ല വലിയ വലുതായിരിക്കില്ലേ. ഇതിപ്പോ ചെറുതല്ലേ, അതുകൊണ്ട് ഇത് കളഞ്ഞില്ലേലും കുഴപ്പമില്ല.
പുളി ഉപ്പും കുറച്ച് വെള്ളം.
പിന്നെ ഇപ്പുള്ള പുളിയാണെന്ന് വെച്ചാൽ ഞെട്ടി വലിയ വലിയ ഞെട്ടിയായിരിക്കും. അപ്പൊ അത് കളയാണ്ട് പറ്റില്ല, ഒതുങ്ങില്ല.
വേറെ പാത്രം വേണോ?
എന്തിന്?
ഇത് മൊത്തം അതിൽ കൊള്ളില്ല.
ഓ അല്ല, കുറച്ച്
നല്ല പുളിപ്പുണ്ട് കേട്ടോ അത്.
ഇതിപ്പോ ഇപ്പൊ തന്നെ എടുക്കാൻ തുടങ്ങണതെന്നേ.
ഇനിയില്ലേ കുത്താന്?
അത് ചെറിയ ചെറിയതാ, അത് പൊരിയെടുക്കാം.
ഞാന് കുറച്ച് നേരേട്ടോ ഇത് ചെയ്തുള്ളൂ. ഒക്കെ ഇത് മൊത്തം അമ്മയാണ് നേരെയാക്കിയത്. അമ്മ അങ്ങനെ സമയം കിട്ടുമ്പോ സമയം കിട്ടുമ്പോ മൊത്തം എന്താ ഒരു പലക വെച്ചിട്ട് തല്ലിയച്ച വേഗം കഴിയും. അമ്മ ഇത് കണ്ടോ വൃത്തിയാക്കി കത്തിയും കൊണ്ട് ഇങ്ങനെ എക്കിക്കാണ്. എത്ര നേരം ഇരുന്നേക്കണു കണ്ടോ. ഇതിനേക്കാളും സുഖാണ് ഇങ്ങനെ തല്ലണത് അല്ലമ്മ.
അതിനും പുളി നീളമാണ്, എന്നാലേ പിടിച്ചത് ആക്കാൻ പറ്റുള്ളൂ.
ഇത് ചെറിയ പുളിയായിട്ടാ.
ആ
അമ്മയുടെ എന്താ പുളി കുത്തല് കഴിഞ്ഞു കേട്ടോ. ഇതൊക്കെ പണ്ട് നമ്മളൊക്കെ കടയിൽ നിന്ന് വാങ്ങണേക്കാളും നല്ലതാണ് ഇതേപോലെ പുളി വാങ്ങിയിട്ട് ഇങ്ങനെ. കുറച്ച് പണിയുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഉച്ചയ്ക്ക് വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ പുളി കുത്തണ പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര പണിയൊന്നും അല്ലമ്മ.
പണ്ട് ഇതിന് പുളിയിട്ട് വെക്കണത് ഒരു കുണ്ട്ലിയിലാണ്. കുണ്ട്ലി എന്ന് പറഞ്ഞാൽ ഒരു കലം, അതിങ്ങനെ കുടുന്നനെ ചോറ് വയ്ക്കണ അങ്ങനത്തെ വലുത്.
ചോറ് വെക്കാൻ വന്ന അങ്ങനത്തെ
എന്നാ അതിങ്ങനെ ഒടുവാകുമ്പോഴേക്ക് ഈ പുളിയുടെ കാലമൊക്കെ കഴിഞ്ഞ് അടുത്ത കൊല്ലം പുളിയാവുമ്പോഴേക്ക് ഇങ്ങനെ വെള്ളം കേണ മാതിരി ഉണ്ടാവും.
കൊറു
വെള്ളം കുറേ ഇരുന്നാ ഉണ്ടാവില്ല, ഇങ്ങനെ ഒലിച്ചും കൊണ്ട് നിന്ന മാതിരിക്ക് പുളിയുടെ അടിയിൽ
അതിനല്ലേ പുളിയഞ്ചിയൊക്കെ ഉണ്ടാക്കാൻ നല്ലത് അല്ലേ?
ഇങ്ങനെ വെള്ളം ഉണ്ടാവും, വെല്ലപ്പാവ് മാതിരി.
ഇനി ഇതില് വാഴയില വെക്കണമ്മ.
ആ എന്തെങ്കിലും വെച്ചിട്ട് കെട്ട.
എന്താ സുകന്യെ? സുകന്യ ചോറുണ്ണുക. ചാത്തപ്പന്മാര് നിക്കണ നോക്കിയൊക്കെ സുകന്യെ രണ്ട് വറ്റ് കൊടുക്കടി ആ കോഴികൾക്ക്. പാവം നോക്ക്, കൊതിയപ്പെടും കൊതിയപ്പെടും.
ആ സോന്യ ഇതെടുത്തില്ലേ പലഹാരം,
എന്തേ എടി ദോശ കഴിച്ചില്ല? ദോശയും ചിക്കൻ കറി.
ഇനി ഇതിന്റെ മുകളില് വെച്ച് കെട്ടണം.
ഇനി എന്താ വെക്കണ്ട? കവറോ?
സോപ്പൊടിയാണോ ചേട്ടാ?
അവിടെ ഉണ്ടല്ലോ പച്ചമേല്.
മുന്നൂറ്റില.
പുതിയ വീട്ടിൽ തന്നെ, പഴയ വീട്ടിൽ തന്നെ.
ഇന്ന്
സോന്യ ആരപ്പം ഇന്ന് രാവിലെ തെരഞ്ഞിട്ട്?
ഞാന് തുടയ്ക്കുമ്പോ ഇന്ന്
അവിടെ ആകെ രണ്ട് മൂന്ന് കോഴിക്കുട്ടികളുണ്ട്. അതിന്റെ.
അല്ല, ഈ കോഴിയെ കുട്ടികളെ വിട്ടൂടെ ഇനി?
അമ്മ മൈക്ക് തന്നു, അമ്മയുടെ ഡ്യൂട്ടി കഴിഞ്ഞു. ഇതെന്തോ വലിയ കാര്യമായിട്ടാണ് അമ്മയ്ക്ക്. അപ്പൊ സംസാരിക്കുമ്പോ ഇവർക്ക് കേക്കാണ്ടല്ല കേട്ടോ. ഒരു മൈക്ക് ചെലപ്പോ എന്റെ അടുത്ത് ഏട്ടന്റെ അടുത്തും ആവുമ്പോ അമ്മ, ഞാൻ അമ്മാന്ന് വിളിക്കുമ്പോ അമ്മ മറുപടി പറയുന്നുണ്ട്. പക്ഷെ അത്
അത് ചെലപ്പോ എന്തിനാ വിളിക്കണാവോ പറഞ്ഞിട്ട് വിളിയേക്കുമ്പോഴേക്ക് കാര്യം കഴിഞ്ഞിട്ടുണ്ടാവും.
അപ്പൊ അത് കാരണാണ്. അല്ലാതെ എന്താ പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇല്ലമ്മ അല്ലെങ്കിൽ ഇല്ല സുകന്യ എന്നൊക്കെ പറയുന്നത് നമ്മുടെ വീട്ടിലുള്ളവരോട് നമ്മള് എന്താ എങ്ങനെ ഒന്നും മിണ്ടാതെയും പറയാതിരിക്കും.
അത് എപ്പോഴും ഇതിപ്പോ വീഡിയോ എടുക്കണ്ടെങ്കിലും ഇല്ലെങ്കിലും അങ്ങനെ വിളിച്ച് കൂട്ടം കൂടിക്കൊണ്ടിരിക്കുക. അപ്പൊ ആ കാര്യം ഇല്ലാണ്ടല്ലേ വിളിക്കുന്നത്, പതുക്കെ വിളിയേക്കാച്ചിട്ടാണ്. അല്ലാതെ ഇപ്പൊ വിളിയേക്കില്ല കാണ്ടിയല്ല, വിളിയേക്കില്ല വെച്ചിട്ടുമല്ല.
ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ തന്നെ കേട്ടോ. സുകന്യ അധികം ഇതില്ലെങ്കിലും
എപ്പോഴും എന്തായാലും കൂട്ടം കൂടുമ്പോ അല്ല അമ്മ അല്ല സൂന്യെ പറഞ്ഞിട്ടേ കൂട്ടം കൂടും. അപ്പൊ അങ്ങനെയല്ലേന്ന് വിചാരിച്ചിട്ടാ, അല്ലാതെ ഇപ്പൊ വേറൊന്നും വിചാരിച്ചിട്ടല്ല.
അപ്പൊ അതൊക്കെ പോട്ടെ. ഇന്നത്തെ നമ്മുടെ വീഡിയോ അല്ലേ, 2-3 ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അത് പുളി എന്താ ഉണക്കലും അത് കഴിഞ്ഞിട്ട് നമ്മളിതാ കുത്തലും കുരുടുക്കലും ഒക്കെ കഴിഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും അറിയിക്കും വേണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.